Rhythm of Learning നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഊർജ പരിവർത്തനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ ഊർജ പരിവർത്തനം എൽ ജി എസ് മെയിൻസിലെ മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിൽ എന്താ പറയണേ, അതായത് ചില ചില വസ്തുക്കൾ തന്നിട്ട് അല്ലെങ്കിൽ ഉപകരണങ്ങൾ തന്നിട്ട് അത് ഏത് ഊർജത്തെ ഏത് ഊർജമാക്കി മാറ്റുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഇത് നമുക്ക് ചേരുംപടി ചേർക്കുക, സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പൊ അല്ലെങ്കിൽ തന്നെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലല്ലാതെ തന്നെ മുൻ വർഷങ്ങളിലും പരീക്ഷകൾക്ക് ധാരാളം എടുത്തു ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ ഊർജ പരിവർത്തനം എന്ന് പറഞ്ഞാൽ, അതായത് പുതിയതായിട്ട് നമുക്കൊരു ഊർജം നിർമ്മിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ഊർജത്തെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ ഉള്ള ഒരു ഊർജത്തെ വേറൊരു ഊർജമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു സിദ്ധാന്തമായിട്ട് അവതരിപ്പിച്ചത് ഐൻസ്റ്റീനാണ്. അദ്ദേഹത്തിന്റെ ആ സിദ്ധാന്തത്തെയാണ് നമ്മൾ ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ആ നിയമത്തെയാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല, ഒരു ഊർജത്തെ മറ്റൊരു ഊർജമാക്കി മാറ്റാനേ പറ്റൂ. ഇത് ഐൻസ്റ്റീന്റെ ഊർജ സംരക്ഷണ നിയമമാണ്. അപ്പൊ ഈ ഊർജ പരിവർത്തനം അത് തന്നെയാണ്, ഒരു ഊർജത്തെ മറ്റൊരു ഊർജമാക്കി കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഊർജ പരിവർത്തനം എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി നമ്മൾ ഓരോരോ എന്താ പറയാ പ്രോഡക്റ്റുകൾ അത് നമ്മൾ എഴുതിയിട്ട് അത് ഏത് ഊർജത്തെ ഏത് ഊർജമാക്കി മാറ്റണമെന്നാണ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ വീടുകളിലൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നതാണ് മോട്ടോർ. അതായത് വെള്ളം, നമുക്ക് ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ മോട്ടോർ, ഇലക്ട്രിക് മോട്ടോർ, അല്ലെങ്കിൽ എന്താ പറയാ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഫാനൊക്കെ. എന്താണ് ഇപ്പോൾ ഫാൻ ഇട്ട് നമുക്ക് ഭയങ്കര ചൂട് വന്നു, അപ്പൊ നമ്മൾ ഫാൻ ഇട്ടു. ഫാൻ ഇടുമ്പോൾ എന്താ അവിടെ പ്രവർത്തിക്കണേ? വൈദ്യുതിയാണ് പ്രവർത്തിക്കണേ. വൈദ്യുതി പ്രവർത്തിച്ചിട്ട് എന്തായി മാറുന്നു? യാന്ത്രികോർജമായിട്ട് മാറുന്നു. അതായത് ഗതികോർജമാണ് അവിടെ. അതായത് എന്താ ചെയ്യണേ? പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ആ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യാന്ത്രികോർജത്തിന്റെ രണ്ട് പാർട്ടാണ് നമ്മൾ ഗതികോർജവും സ്ഥിതികോർജവും ഉണ്ട്. അപ്പൊ അതില് വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുകയാണ് ഏതിൽ ചെയ്യണ? ഫാൻ. അതുപോലെ തന്നെയാണ് മോട്ടറും ചെയ്യണ. ഇലക്ട്രിക് മോട്ടോർ നമ്മൾ സ്വിച്ച് ഇടുന്നു. സ്വിച്ച് ഇടുമ്പോ എന്താണ്? കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് എവിടേക്ക് നിറയ്ക്കുകയാണ്? ടാങ്കിലേക്ക് നിറയ്ക്കുകയാണ്. അതും ഒരു യാന്ത്രികോർജമാണ് അല്ലേ. അപ്പൊ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന രണ്ട് ആ എന്താ പറയുന്നത് വസ്തുക്കളാണ് നമ്മളിവിടെ കൊടുത്തേക്കണ. ഒന്ന് ഇലക്ട്രിക് മോട്ടോറും ഇലക്ട്രിക് ഫാനും. അപ്പൊ നമ്മുടെ ഫാൻ ആയാലും മോട്ടോർ ആയാലും എന്താ ചെയ്യണേ? വൈദ്യുതോർജത്തെ എന്തോർജ എന്തൂർജമാക്കി മാറ്റുന്നു? യാന്ത്രികോർജമാക്കി മാറ്റുന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അടുത്ത നോക്കൂ, ഡൈനാമോ. ഡൈനാമോ ആണെങ്കിലും ജനറേറ്റർ ആണെങ്കിലും നേരിട്ട് നേരെ ഓപ്പോസിറ്റാ കാണിക്കണേ. ഡൈനാമോ അല്ലെങ്കിൽ ജനറേറ്റർ, ജനറേറ്റർ അല്ലെങ്കിൽ എന്താ പറയാ, നമ്മൾ ജനറേറ്റർ വലിയ വലിയ പരിപാടികൾക്കൊക്കെ നമ്മൾ ജനറേറ്റർ കറണ്ട് പോകുമ്പോൾ ആ കറണ്ട് ഇടയിലൊക്കെ കറണ്ട് പോയി ആ പരിപാടി മോശമാവാണ്ടിരിക്കാൻ നമ്മൾ ജനറേറ്റർ വെക്കുന്നുണ്ട് അല്ലേ. ആ അപ്പോൾ ജനറേറ്റർ യാന്ത്രികോർജത്തെ എന്താക്കി മാറ്റുകയാണ് അവിടെ? വൈദ്യുതോർജമാക്കി. അപ്പോൾ ജനറേറ്റർ ഓൺ ആകുമ്പോൾ നമുക്ക് എന്ത് വരികയാണ്? കറണ്ട് വരികയാണ്. അത്ര ഓർത്താൽ മതി. ഏ വേറൊന്നും നമുക്ക് ഇൻവെർട്ടർ നമ്മുടെ വീട്ടിലുകളിലുള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് എന്താ ജനറേറ്റർ. അതുപോലെ തന്നെ ഏതാണ് ഡൈനാമോ.
യാന്ത്രികോർജത്തെ എന്തോർജമാക്കി മാറ്റുന്നു? വൈദ്യുതോർജമാക്കി മാറ്റുന്നു. അപ്പൊ ഇത് തെറ്റിക്കരുത്. മോട്ടോർ ആയാലും നമ്മുടെ വീട്ടിലുള്ള മോട്ടോർ ആയാലും ഫാൻ ആയാലും വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റാണ്. വീട്ടിൽ തന്നെ നമുക്ക് ജനറേറ്റർ ഒക്കെ വെക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ അത് നേരെ ഓപ്പോസിറ്റ് ചെയ്യണു. യാന്ത്രികോർജത്തെ എന്താക്കി മാറ്റുന്നു? നമ്മള് വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ക്ലിയർ ആയോ ഇത് രണ്ടും? അടുത്ത് നോക്കൂ, ഇലക്ട്രിക് ബെല്ല്. നമ്മൾ ആരെങ്കിലും വീട്ടിൽ വന്നു, ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോ എന്താ വന്നേ? ആ ബെല്ല വന്നേ അല്ലെ? ബെല്ലടിക്കാൻ എന്താ ചെയ്യണ്ടേ? ആ ഇലക്ട്രിസിറ്റി ഓൺ ആക്കി. അപ്പൊ എന്തായിട്ട് നമ്മൾ കേട്ടെ? നമ്മളെ വിളിക്കുകയാണ് അല്ലെ? പല രീതിയിൽ വിളിക്കാം. അതായത് ഇപ്പൊ പല നല്ല രീതിയിലുള്ള പല ശബ്ദങ്ങളായിട്ട് നമ്മളെ വിളിക്കാം. അപ്പൊ അവിടെ ശബ്ദോർജായിട്ടല്ലേ വരണേ? അപ്പൊ വൈദ്യുതോർജത്തെ ശബ്ദോർജാക്കുകയാണ് ഏത്? Electric bell. വൈദ്യുതോർജത്തെ ശബ്ദോർജാക്കുകയാണ് ഇലക്ട്രിക് ബെല്ല്. അതുപോലെ തന്നെ ലൗഡ് സ്പീക്കറും, ലൗഡ് സ്പീക്കറിലും എന്താണ്? ആ സ്വിച്ച് ഓൺ ആവുമ്പോ ശബ്ദം വരികയാണ്. അപ്പോ വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്ന രണ്ട് ഉപകരണങ്ങളാണ് ഇലക്ട്രിക് ബെല്ലും ലൗഡ് സ്പീക്കറും. ഏതൊക്കെയാണ്? ഇലക്ട്രിക് ബെല്ലും ലൗഡ് സ്പീക്കറും സ്പീക്കറും. ക്ലിയർ ആയോ നിങ്ങൾക്ക്? നെക്സ്റ്റ് നോക്കിയേ, മൈക്രോഫോൺ. അടുത്തത് ഏതാണ്? മൈക്രോഫോൺ. ആ മൈക്രോഫോൺ നേരെ ഓപ്പോസിറ്റാ, ശബ്ദമല്ലേ അവിടെ കൊടുക്കണേ? ആ അപ്പൊ ശബ്ദോർജത്തെ എന്താക്കി മാറ്റുകയാണ്? വൈദ്യുതോർജമാക്കി മാറ്റാണ്. അപ്പൊ മൈക്രോഫോൺ എന്താ ചെയ്യണേ? ശബ്ദോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. മൈക്രോഫോൺ ശബ്ദോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഒപ്പം പഠിക്കൂ കേട്ടോ, ഞാൻ ഈ പറയുമ്പോ ഒപ്പം നിങ്ങൾ പറയാ, ഒപ്പം പഠിക്കുക. ഒന്നും കൂടെ ശ്രദ്ധിച്ചേ, എന്താ ഊർജ പരി ഈ പരിവർത്തനം എന്ന് പറഞ്ഞ? ഒരു ഊർജത്തെ നമുക്ക് മറ്റൊരു ഊർജമാക്കി മാറ്റാം. അപ്പൊ നമ്മൾ പറഞ്ഞു പലതരത്തിലുള്ള ഊർജമുണ്ട്. എന്തൊക്കെയാണ്? ഇലക്ട്രിക് എനർജി അല്ലെങ്കിൽ വൈദ്യുതോർജം ഉണ്ട്, മെക്കാനിക്കൽ എനർജി യാന്ത്രികോർജം ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് വൈദ്യുതോർജം, യാന്ത്രികോർജം, ശബ്ദോർജം, അങ്ങനെ പലതരത്തിലുള്ള ഊർജങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഒരു ഊർജം നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റില്ല, അതുപോലെ തന്നെ അതിനെ നശിപ്പിക്കാനും പറ്റില്ല. ഒരു ഊർജത്തെ ആ നമ്മൾ നശിപ്പിക്കുക ഉണ്ടാക്കുക എന്നല്ല ചെയ്യണേ, ഒരു ഊർജത്തെ നമ്മൾ മറ്റൊരു ഊർജത്തിലേക്ക് മാറ്റുക, കൺവേർട്ട് ചെയ്യുക ചെയ്യണേ. അത്തരം പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഊർജ പരിവർത്തനം. ഊർജ സംരക്ഷണ നിയമം ആരാ കൊണ്ടുവന്നതെന്നാ പറഞ്ഞ? ഊർജ സംരക്ഷണ നിയമം ആരാണ്? ഐൻസ്റ്റീൻ്റെ ആണ്. ഐൻസ്റ്റീന്റെ ഊർജ സംരക്ഷണ നിയമത്തിൽ പറയണത് നമ്മളെ ഊർജത്തെ നശിപ്പിക്കുകയോ ആ അതുപോലെ തന്നെ ഒരു ഉണ്ടാക്കുകയല്ല ചെയ്യണേ. എന്താ ചെയ്യണേന്നാ പറയണത്? ഒരു ഊർജത്തെ മറ്റൊരു ഊർജമാക്കി കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് എന്താ പറഞ്ഞത്, കുറച്ച് എന്താ പറയുന്നത് പ്രോഡക്റ്റുകളുടെ പേര് പറഞ്ഞിട്ട് അത് എന്തിനെ എന്താക്കി മാറ്റുന്നു. Electric motor, electric motor, motor അല്ലെങ്കിൽ ഫാന്, ആ നമ്മൾ എന്താ ഇടണേ? സ്വിച്ച് ഇടണു ഓർക്കുക, പിന്നെ കറങ്ങാണ് അല്ലെ, അല്ലെങ്കിൽ വെള്ളം കൊണ്ടുവരികയാണ്. അപ്പൊ എന്തായി മാറി? യാന്ത്രികോർജായി. ഇതുപോലെ സ്വിച്ച് ഇട്ടു, ബെല്ല് അല്ലെ, ഇലക്ട്രിക് ബെല്ല് സ്വിച്ച് ഇട്ടപ്പോ എന്തായി? വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റി? അവിടെ ശബ്ദോർജാക്കി മാറ്റി. ലൗഡ് സ്പീക്കർ, അതും വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റി? ശബ്ദോർജാക്കി മാറ്റി. അപ്പൊ മൈക്രോഫോൺ ശബ്ദത്തിനെ എന്താക്കി മാറ്റി? വൈദ്യുതോർജമാക്കി മാറ്റി. അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഇടയിൽ വിട്ടുപോയിട്ടുണ്ട്. ഡൈനാമോ, ഡൈനാമോ നേരത്തെ നേരെ ഓപ്പോസിറ്റ്, യാന്ത്രികോർജത്തെ എന്താക്കി മാറ്റി? വൈദ്യുതോർജം. ജനറേറ്ററോ യാന്ത്രി യാന്ത്രികോർജത്തെ എന്താക്കി മാറ്റി? വൈദ്യുതോർജം. ജനറേറ്ററൊക്കെ നമുക്ക് ഓർത്ത് വെക്കാൻ എളുപ്പമാണ്, പക്ഷേ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതുമാണ്. അപ്പൊ യാന്ത്രികോർജത്തെ എന്താക്കി മാറ്റി? വൈദ്യുതോർജമാക്കി മാറ്റി. ഇത്രയും ക്ലിയർ ആയോ നമുക്ക് ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത് നോക്കിയാലോ? അടുത്ത് നോക്കാട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം നമുക്ക്. നോക്കൂ, electric heater, electric heater, iron box, electric heater, iron box, അതുപോലെ തന്നെ ഇലക്ട്രിക് ഓവൺ ഒക്കെ ഇലക്ട്രിക് ആണല്ലോ. അപ്പൊ എന്താ ആദ്യം ഉണ്ടാവുക? വൈദ്യുതിയാണ്. വൈദ്യുതിയാണ് നമ്മൾ പ്രവർത്തിക്കണേ. അതിൽ നിന്ന് ഇപ്പൊ അയൺ ബോക്സ് ആണെങ്കിൽ ചൂടാണ്ടാവണേ, ഓവനിൽ നിന്ന് ചൂടാണ്ടാവണേ, ഹീറ്ററിൽ നിന്ന് ചൂടാണ്ടാവണേ. അപ്പൊ അവിടെ എന്ത് എനർജി ഉണ്ടാവണേ? ആ ഹീറ്റ് എനർജി ഉണ്ടാവണേ, താപോർജം. അപ്പൊ വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റുന്ന ഉപകരണങ്ങളാണ് ഏതൊക്കെ? Electric heater, iron box, electric oven തുടങ്ങിയവ. ക്ലിയർ ആയോ? വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റുന്ന ഉപകരണങ്ങളാണ് electric heater, iron box, electric oven തുടങ്ങിയവ. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. നോക്കൂ, അടുത്ത നോക്കൂ, സോളാർ സെൽ അല്ലെ? അപ്പൊ സോളാർ സെൽ, സോളാർ സെൽ എന്താ ഉണ്ടാവണേ? അതായത് സോളാർ സോളാർ എനർജി, അതായത് സൗരോർജം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, സൂര്യനിൽ നമുക്ക് എന്താ കിട്ടണേ? പ്രകാശല്ലേ കിട്ടണേ, ചൂടും കിട്ടുന്നുണ്ട്. അപ്പൊ പ്രകാശോർജത്തെ നമ്മൾ എന്താക്കി മാറ്റുകയാണ്? സോളാർ സെല്ലില് വൈദ്യുതോർജമാക്കി മാറ്റുന്നു. പ്രകാശോർജത്തെ അല്ലെങ്കിൽ സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നതാണ് ഏത്? Solar cell. ഏതാണ്? Solar cell. Clear ആയോ? അടുത്ത നോക്കൂ, ബൾബ്. വെറുതെ ബൾബല്ല, കത്തണ ബൾബ് ട്ടാ. നമ്മള് എന്താ പറയാ, സ്വിച്ച് ഇട്ടു, അപ്പൊ ബൾബ് കത്തുകയാണ്. ഏഹ് അപ്പൊ ബൾബ് കത്തുമ്പോ എന്താ ഉണ്ടായി? സ്വിച്ച് ഇട്ടപ്പോ എന്താ ഉണ്ടായേ? അവിടെ ആ ഇലക്ട്രിസിറ്റിയാണ്, അപ്പൊ ഇലക്ട്രിക് എനർജിയാണ്. ബൾബ് കത്തിയപ്പോ നമുക്ക് എന്താ കിട്ടി? പ്രകാശം കിട്ടി. കുറച്ചു നേരമായ ചൂടും വരില്ലേ? ആ അപ്പൊ പ്രകാശോർജവും അതുപോലെ തന്നെ എന്തും വരുന്നുണ്ട്, താപോർജവും. അപ്പോ ബൾബ് വൈദ്യുതോർജത്തിൽ നിന്ന് എന്തായി മാറുന്നു? പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നു. വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു കത്തുന്ന ബൾബ്. അതുപോലെ തന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരി, മെഴുകുതിരി ആണെങ്കിൽ രാസപ്രവർത്തനം അവിടെ നടക്കണേ. അപ്പൊ രാസോർജം, ഉം അപ്പൊ കത്തിക്കുമ്പോ രാസോർജം ഈ പോലെ തന്നെ ലൈറ്റും കിട്ടുന്നുണ്ട്, ഹീറ്റും കിട്ടുന്നുണ്ട്. അപ്പൊ പ്രകാശോർജം അതുപോലെ തന്നെ എന്തോർജമായി മാറുന്നു? താപോർജവുമായി മാറുന്നു. ക്ലിയർ ആയോ? അടുത്ത നോക്കൂ, പ്രകാശ സംശ്ലേഷണം അല്ലെ? പ്രകാശ സംശ്ലേഷണത്തിൽ എന്താ നടക്കണേ? പ്രകാശോർജത്തെ, പ്രകാശല്ലേ അവർ ആഗിരണം ചെയ്യണേ, പ്രകാശോർജത്തെ എന്താക്കി മാറ്റുകയാണ്? Chemical energy. പ്രകാശോർജ ലൈറ്റ് എനർജിയെ കെമിക്കൽ എനർജി ആക്കുന്നു, പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. അപ്പൊ ഒന്നും കൂടെ പറയോ, electric heater, iron box, electric oven. Electric heater, iron box, electric oven ഇവ മൂന്നും വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റുന്നു? താപോർജമാക്കി മാറ്റുന്നവയാണ്. അടുത്തത് സോളാർ സെല്ല്. സോളാർ സെല്ല് പ്രകാശം എടുക്കുന്നു, പ്രകാശോർജത്തെ എന്താക്കി മാറ്റുന്നു? വൈദ്യുതോർജമാക്കി മാറ്റുന്നു. അടുത്ത ബൾബ്. ബൾബ് കത്തണ ബൾബാവണം കേട്ടോ, കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബ്, അല്ലെങ്കിൽ നമുക്ക് അതിനൊന്നും കിട്ടുന്നില്ല. അപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബ് വൈദ്യുതോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു. അതുപോലെ കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരി, അതും വൈദ്യുതോർജം മെഴുകുതിരി സോറി എന്താ പറയാ മെഴുകുതിരി രാസോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നു. മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരിയാണ്. അപ്പൊ നമ്മള് ആ തീപ്പെട്ടി ഉരച്ച് എന്തെങ്കിലും എടുത്ത് നമ്മൾ കത്തിച്ചു. കത്തിച്ചപ്പോ അവിടെ രാസപ്രവർത്തനം നടന്നു. രാസപ്രവർത്തനം നടന്നപ്പോ കത്തി അല്ലേ? ആ കത്തി പ്രകാ അപ്പൊ ലൈറ്റ് വന്നു, പ്രകാശോർജം വന്നു, പ്ലസ് എന്തും കൂടി വന്നു. കുറച്ചു നേരം നമ്മൾ അതിന്റെ അടുത്തേക്ക് പോയാൽ എന്തുണ്ട്? ചൂടില്ലേ? അപ്പോ താപോർജം. നെക്സ്റ്റ് വൺ പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണം അറിയാലോ? ആ പ്രകാശത്തെ നമ്മൾ എടുത്തിട്ട് അതിനെന്താക്കി മാറ്റുകയാണ്? ആ രാസോർജം. പ്രകാശ ഊർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മൾ ഊർജ പരിവർത്തന പറഞ്ഞ ഒരു ഊർജത്തെ മറ്റൊരു ഊർജമാക്കി മാറ്റുന്ന പ്രോസസ്സാണ് ഊർജ പരിവർത്തനം. ഊർജ സംരക്ഷണ നിയമം ആരുടെയാന്ന് പറഞ്ഞു? ഐൻസ്റ്റീന്റെയാന്ന് പറഞ്ഞു. ആ ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല. ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല. ഒരു രൂപത്തിലുള്ള ഒരു ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനാണ് പറ്റുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഊർജ പരിവർത്തനത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മളോട് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഊർജ പരിവർത്തനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് പഠിച്ചാൽ നമുക്കൊരു മാർക്ക് കിട്ടുന്ന ചോദ്യം തന്നെയാണ്. അപ്പൊ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് നമ്മൾ പഠിക്കുക കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പുതിയതായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ, നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ആ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഓൾ എന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ എൽ ജി എസിന്റെ വളരെ നല്ലൊരു സിലബസ് സിലബസ് ബേസ്ഡ് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം കേട്ടോ നമുക്ക്.